ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? പിന്നെ നമുക്കിന്ന് കുറച്ച് പയറിൻ്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏട്ടാങ്ങാടി പോയപ്പോൾ വാങ്ങിയതാണ് പയറിൻ്റെ ഇല. അപ്പോൾ അതെല്ലാം നന്നാക്കി എടുക്കുക കേട്ടോ. പയറിൻ്റെ ഇല തോരൻ വെക്കാമെന്ന് കരുതിയിട്ടാണേ. അപ്പോൾ എല്ലാം നന്നാക്കി എടുക്കുകയാണ്. നമ്മൾ തണ്ടെടുക്കുന്നില്ല കേട്ടോ, ഇല മാത്രം എടുക്കുകയാണ്. ഇത് കണ്ടോ, നമ്മൾ ഇല മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള തണ്ടുകളാണ്. അത് നമ്മൾ രണ്ട് ഒഴിവാക്കിയിട്ട് ഇലകളെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇല നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അരിഞ്ഞെടുക്കുക കേട്ടോ. അത്ര കുനുകുനായിട്ടൊന്നല്ല കേട്ടോ അരിയുന്നത്, സാധാ രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കുകയാണ്. ഇനി ആദ്യം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണമല്ലോ, അല്ലാതെ അല്ലല്ലോ നമ്മൾ പയറിൻ്റെ ഇല തോരൻ വെക്കുക. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. ഞാൻ തേങ്ങ ചിരകുന്നതിൻ്റെ പകരം തേങ്ങ പൂണ്ടിട്ടിട്ട് അതിൽ ഒരു പച്ചമുളക് ഇട്ടിട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമ്മളെ പയറിൻ്റെ ഇല നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് പിഴിഞ്ഞ് മാറ്റാം കേട്ടോ. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചതച്ച് വെച്ച തേങ്ങേൻ്റെ അരപ്പുണ്ടല്ലോ, നമ്മൾ തേങ്ങയും പച്ചമുളകും അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി പയറിൻ്റെ ഇല തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.